ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേ ആയിട്ടൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഒരു വ്ളോഗ് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ മൃദുല വിജയ് ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ മൃദുല വിജയൻ്റെ കുട്ടീനെ കൊണ്ട് മേക്കപ്പ് ചെയ്യിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ആരും അങ്ങനെ എന്താ പറയുക, കുട്ടികളെ കൊണ്ട് മേക്കപ്പ് ചെയ്യിക്കാൻ, കുട്ടികളെ മേക്കപ്പ് ചെയ്യരുത്, പക്ഷെ ഓരോ കൊണ്ട് ചെയ്യിക്കുന്നൊരു വീഡിയോ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവളെ കൊണ്ട് അങ്ങനെ ഒരു വീഡിയോ എടുപ്പിക്കണമെന്ന്. ആ തുറന്നുതരാം നമുക്കിത് ഉമ്മച്ചിട്ട് പറഞ്ഞായിട്ടെ. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു വീഡിയോ എനിക്ക് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ആളെ മൂടി വലിയ പ്രശ്നമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവളെ കൊണ്ടൊരു എന്താ പറയുക അങ്ങനത്തെ ഒരു വീഡിയോ എടുപ്പിക്കാന്ന് വിചാരിച്ചു. കുറേ സാധനങ്ങളൊന്നുമില്ല, ജസ്റ്റ് I shadow, lipstick, പിന്നെ കോമ്പാക്ട് പൗഡർ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം കേട്ടോ, കൺമഷി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം. അധിക സാധനങ്ങളൊന്നും അവളെ കയ്യിൽ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓളും കൂടെ വാരിത്തേക്കലായിരിക്കും. അപ്പം കുട്ടികളിതൊന്നും ഉപയോഗിക്കുന്നത് നല്ലതല്ലല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചു, അത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. സോ ഇവരെ കൊണ്ട് ചെയ്യിച്ചാൽ നല്ല രസമായിരിക്കും, നല്ല കോമഡി ആയിരിക്കുമല്ലോ. അപ്പം തന്നെ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് എന്തായാലും ചെയ്ത് നോക്കണം. അങ്ങനെ ഞാൻ ചെയ്യുകയാണ് കേട്ടോ, ആരും ട്രൈ ചെയ്യരുത്. അപ്പം എന്തായാലും അവളെ കൊണ്ട് ചെയ്യിക്കുക. ഇപ്പം തന്നെ ഏകദേശം നോക്കട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ട് വാ. ഇതൊക്കെ തുരക്കാൻ തുടങ്ങി. ഫസ്റ്റ് അതല്ല അക്കടോ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കണ്ടോ, ഇപ്പം തന്നെ ഏതാണ്ട് തുറന്ന സ്ഥിതിയാണ്. അതേ പറഞ്ഞേ, നല്ല ചിലപ്പം ഈ വീഡിയോ കംപ്ലീറ്റ് ആവോ അലമ്പാവോ ഒന്നും തിരിയില്ല. നമുക്ക് എന്തായാലും നോക്കാം. വാ ഇവിടേക്ക് നമ്മുടെ മറ്റേ സാധനം ഇവിടേക്ക് വീഡിയോയിലോട്ട് പോവാട്ടോ. ആ അമ്മച്ചിയുടെ മുഖത്തൊക്കെ ഇവിടെയൊക്കെ ഇട്ടാണ്. എല്ലായിടത്തും ഇങ്ങനെ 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 ആക്ക്, ഇങ്ങനെ ഇങ്ങനെ ആക്ക്, എല്ലായിടത്തും ആക്ക്, ഇങ്ങനെ ഇവിടേക്ക് ആക്ക്. കുറച്ച് കുറച്ച് കുറച്ച്, അത്രയൊന്നും വേണ്ട. ഇവിടെ ഇവിടേക്കാക്ക് കുറച്ച്. ഈ വന്ന് ഇങ്ങനെ മേലത്തെ ഇങ്ങനെ എടുക്കുമ്പോൾ ആ ഇനി ആക്ക്, അമ്മച്ചിൻ്റെ നെറ്റീമിലാക്ക്. ഇനി അതവിടെ വെക്ക്, താഴെ വെക്ക്, മൂടിയിട്ട. ഓക്കെ, ഒന്ന് അമ്മച്ചിൻ്റെ മുഖം ഇങ്ങനെ തുടച്ചോണ്ടാ, അത് മൊത്തം മുഖത്താക്കിക്കൊണ്ടാ. അതുകൊണ്ടല്ല, മോളെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിത്താ. മോളും ഇവിടെ ഇരുന്നിട്ടാക്കിത്താ, മൊത്തം തലയിലാക്കരുത്. ഒരു മിനിറ്റ്, വാ വാ ആക്കിത്താ. ജസ്റ്റ് കൺമഷി താഴെ ഇങ്ങനെ മൊത്താക്കിയോ? ഇനി അടുത്ത് എന്തെന്നാ ഇടുക?
ഇത്.
ഇങ്ങോട്ട് വാ. ഇനി അടുത്ത് എന്തെന്നാ ഇടുക?
ഇത്.
ഇനി ഇതിൽ നോക്കി പറ, കൺമഷി ഇടുന്നേ പറ. അതിൽ നോക്കി പറ, കൺമഷി ഇടുന്നേ പറ.
കമ്മിക്കുന്ന.
ആ, അപ്പം ഉമ്മച്ചി നീർ ഇത് തുറന്നരാം, ഉമ്മച്ചി തുറന്നരാം. ഇനി കൺമഷി ഇടുക. എവിടെയാ കൺമഷി ഇടുക?
ഇവിടെ.
കണ്ണടക്കണോ തുറക്കണോ?
ആ.
എന്താക്കണ്ടേ? തുറക്കണോ?
കണ്ണാക്കുന്ന.
ആ, അടച്ച്. ഓക്കെ, ഇനി ഇപ്പുറത്ത്. രസമുണ്ടോ?
ആ.
ചുന്ദരി ആയിക്കോ?
ഇതാണ്.
ആ.
കണ്ണോട്ട്. വായിട്ട്.
വായും പൂട്ടണം.
വായി.
വായിലല്ല, അത് നമ്മൾ ലിപ്സ്റ്റിക് അല്ലേ ഇടുക. ഇത് കൺമഷിയല്ലേ, ഇത് കണ്ണിലാ ഇടുക.
വായി.
അത് വായിലിടൂല. നമുക്കിനി അടുത്ത സാധനം എടുക്കാം.
ആ. ഉം.
അടുത്ത ഇതിടാ. അത് മൂട് മോള്, ഉമ്മച്ചി മൂടി തരാം.
ആ.
എന്നാ അടുത്ത ഇതെവിടെയാ ഇടുക? അങ്ങോട്ട് വരാ കൊടു. ഇതെവിടെയാ ഇടുക?
അതെ.
ഇവിടെ കണ്ണിന്റെ മേലെ. ഉമ്മച്ചിന്റെ ഇങ്ങോട്ട് വാ.
ഉമ്മച്ചിന്റെ.
ആ, ഉമ്മച്ചിന്റെ കണ്ണിന്റെ മേലെ ഇടണം. ഇതിലേത് കളറാ വേണ്ടേ?
ചിന്ന.
ഇതിൽ കളർ എടുക്ക് മോള്. ഇതിലൊരു കളർ ഇങ്ങനെ ആക്ക്. ഓക്കെ, ആ കളറാ. ഇനി ഇപ്പുറത്തും വാ. ഇതിൽ ഒരു കളർ എടുക്ക് മോള്. മോളെടുത്ത കളർ ഇതിന്ന് എടുക്ക്. ഇതല്ലേ? വാ.
അക്കല.
അങ്ങനെയല്ല, കൈ കൊണ്ടല്ല, ആ ബ്രഷ് കൊണ്ട്. ആ ബ്രഷ് കൊണ്ട് ഇതൊരു കളർ ആക്ക് മോള്.
തണ്ട.
ഒരക്ക് അയിമല്. ഓക്കെ, ഇനി ഉമ്മച്ചിന്റെ കണ്ണിന്റെ മേലെ ഇട്. ഇനി ഇപ്പുറത്തെ കണ്ണിന്റെ മേലെയും. അവിടെയല്ല, അവിടെ ഇടൂലേ, കണ്ണിന്റെ മേലെ. ഓക്കെ, ആയോ?
ആ. ഇനി ഇത് പൊട്ടട്ടെ, പൊട്ടട്ടെ.
ഇത് മതി.
ഉം.
ഇനി ഏതാ?
പിന്നെ
ഇനി ലിപ്സ്റ്റിക്കാ?
ഇതാ.
ഇതാ ലിപ്സ്റ്റിക്ക്.
ഇതാ. ഇതാ നമുക്ക് നമുക്കിത്.
ആ ആ ഓക്കെ. ഏ, ഇതെവിടെ ഇടുന്നേ? ലിപ്സ്റ്റിക് അവിടെയല്ല ഇടുക, ചുണ്ടില്.
ഇവിടെ. ചുണ്ട.
ചുണ്ടിലിട്, ചുണ്ട് തന്നെ ഇട്.
ഇവിടെ.
അഞ്ച്,
മോളത് വേണ്ട, ഉമ്മച്ചീൻ്റെ ഉമ്മച്ചീൻ്റെ ആയിക്കില്ല, മോളത് ഇടാനായിക്കില്ല.
ഏഴ്,
ഉമ്മച്ചീൻ്റെ ഇട്ടിട്ട് മോളത്.
എട്ട്,
ആ ഉമ്മച്ചീൻ്റെ ഇട്
എട്ട്.
ഇട്ടാ. ഇനി ഇവിടെ കുറച്ച് ബ്ലഷ് ഇട്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പോ-
ആ ഇനി അതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്ക്. ഇനി ഇപ്പുറത്ത്
പോയി പോയില്ല.
പോയോ? മോളിടണ്ട, അത് വേണ്ട.
അഞ്ച്
ഇനി വാ, അടുത്ത സാധനം ഇടണം. ബാ, ഇനി ഉമ്മച്ചിക്ക് ഇതിട്ടണ്ട, അതവിടെ വെക്ക്. ഇതാണ് സ്ഥിതി. ഇവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്കും ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഇന്നൊന്നും മെനക്കെടാത്തത്. പക്ഷെങ്കിൽ ഒരു ഫണ്ണ്, നല്ല രസമുണ്ട് സംഭവം. ഇതിങ്ങനെയാ ഇടുക, ഇതിങ്ങനെ ഉമ്മച്ചി കാണിച്ചുതരാം. ഫേസ് കോമ്പാക്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇങ്ങനെ ഉമ്മച്ചിൻ്റെ മുഖത്താക്കി തരിക. ഇങ്ങോട്ട് വാ, എണീക്ക്, മുഖത്തിട്. അങ്ങനെയല്ല, ഇങ്ങനെ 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 ഉമ്മച്ചിൻ്റെ മുഖത്ത് ഇങ്ങനെ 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 ആക്കിത്ത. ഇതിങ്ങനെ ഇങ്ങനെ ആക്കുക. ആ ഇനി എന്നിട്ട് ഉമ്മച്ചിൻ്റെ മുഖത്താക്കിത്താ. കൈ കൊണ്ടല്ല, കൈ കൊണ്ടല്ല, ഇതും കൊണ്ട് ഇതും കൊണ്ട് ഉമ്മച്ചിൻ്റെ മുഖത്താക്കിത്താ. എല്ലായിടത്തും
പോയി.
പോയോ? സെറ്റാ? ഇങ്ങോട്ട് വാ.
ചുറ്റി.
ഗൈസ്, എങ്ങനെയുണ്ട് ന്യൂ ലുക്ക്? ലിപ്സ്റ്റിക് കുറച്ച് ഇവിടെയും അവിടെയൊക്കെ കയറിപ്പോയിട്ടുണ്ട്. അതേപോലെ കൺമിഷിയും സ്ഥാനം മാറിയിട്ടാണുള്ളത്. നോക്കിയിട്ട് കാര്യമില്ല. കുറച്ച് വിട്ട് നിൽക്കുമ്പോൾ എന്തെന്നാ തക്കുളു ഇങ്ങനെ ആക്കിയും കണ്ടോ? ഇതെന്താ പരിപാടി? ഇത് നോക്കട്ടെ, കണ്ണൊക്കെ വരച്ചിക്കാ, കണ്ണ് വരച്ചാ. ഇതാണ് ഇവർക്കൊന്നും ഒരു സാധനം കൊടുക്കരുത് എന്ന് പറയുന്നത്. കണ്ടില്ലേ? കാണിച്ചിരാ, കോലം കാണിച്ചിരാ. കണ്ടോ കണ്ടോ കണ്ടോ, കാണുന്നുണ്ടോ? ഉമ്മച്ചിനെ കാണാൻ എങ്ങനെയുണ്ട്? അത് മതി, അത് ചുണ്ടിൽ തേക്കരുത്, ഇത് കൺമഷിയാ. ഇങ്ങോട്ട് വാ, ഉമ്മച്ചി ഒരു കാര്യം ചോദിക്കട്ടെ. ഇതിനൊക്കെ ഇനി വെളുപ്പിച്ചെടുക്കണ്ടേ ഞാൻ? ഇങ്ങോട്ട് വാ, ഇതൊക്കെ ഇവിടെ വാ, നമുക്കൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാ. വാ, ഇതൊക്കെ ഇതൊക്കെ ഇതിൽ പറ, ഉമ്മച്ചിനെ കാണാൻ എങ്ങനെയുണ്ട്? ആ ഉമ്മച്ചി തരാം, ഉമ്മച്ചി തരാം. കഷ്ടപ്പാടാണ്, കഷ്ടപ്പാട്. ഇതാ ഇതാ മോക്കിതാ, ഇതൊക്കെ അതിൻ്റെ ഇത് തരാം, ഉമ്മച്ചി തരാം, ഉമ്മച്ചി തരാം. അത് എവിടെ ഇട്ടേ? അത് നമുക്ക് നോക്കാം. ഇങ്ങോട്ടൊക്കെ അതിൽ നോക്കിയിട്ട് പറ, ഉമ്മച്ചിനെ കാണാൻ എങ്ങനെയുണ്ട് പറ.
എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട് വാ, ഇതിൽ നോക്കി പറ. അതല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതിൽ നോക്കിയിട്ട് പറ, ഉമ്മച്ചിനെ കാണാൻ എങ്ങനെയുണ്ട് പറ. സുന്ദരി ആയിക്കാ?
അങ്ങനെയുണ്ട്.
അതിലല്ല, ഇങ്ങോട്ട് വാ, ഇതിൽ നോക്ക്, കണ്ണാടി നോക്ക്, ഉമ്മച്ചിന്റെ ക്യാമറ നോക്ക്. എന്നാ ഉമ്മച്ചി പോട്ടെ, കട്ടാക്കട്ടെ. അയ്യ, അത് കാലിൽ മൈലാഞ്ചി അല്ലത്, ഇത് മൈലാഞ്ചി അല്ല, ഇത് ലിപ്സ്റ്റിക്കാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മോള്. വരുന്നില്ല. ഇങ്ങോട്ട് നോക്ക് മുത്തേ, ഉമ്മച്ചിനെ കാണാൻ രസമുണ്ടോ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. അപ്പൊ ഉമ്മച്ചി തുറന്നരാ, ഉമ്മച്ചിനെ കുട്ടിക്ക് തുറന്നരാ. ഉമ്മച്ചിനെ കാണാൻ രസമുണ്ടോ? ഉമ്മച്ചിനെ കാണാൻ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സുന്ദരി ആയിക്കാ? പറ അമ്മച്ചി, സുന്ദരി ആയിക്കോന്ന്. No respond. അപ്പൊ ഗൈസ്, ഈ ഒരു ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാം. ഇതാരും വീട്ടിലൊന്നും ട്രൈ ചെയ്യണ്ട കേട്ടോ മക്കളെ കൊണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തതാണ്. അതായത് എനിക്ക് ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, അവളെ കൊണ്ട് ചെയ്യിച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആകെ മൊത്തം കൊളായിട്ട് കാണാനൊരു രസമാണല്ലോ. അപ്പം അങ്ങനെ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ കൊണ്ട് ചെയ്യിച്ചത്. അപ്പോൾ ഇതാരും ചെറിയ മക്കളെ കയ്യിലൊന്നും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കാത്തതെന്നല്ല. എന്താ വെച്ചാൽ ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാനിത് വീഡിയോ എടുക്കുന്ന സമയത്ത് ബാക്കിൽ പോയിട്ട് ആള് ലിപ്സ്റ്റിക്കും കൺമഷിയൊക്കെ ഇടുന്ന തിരക്കിലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ കുട്ടികളെ കൊണ്ടൊന്നും കുട്ടികളൊന്നും അനുകരിക്കരുത്. അതായത് പല കെമിക്കൽസും ഉപയോഗിച്ചുണ്ടാകുന്ന സാധനങ്ങളല്ലേ, അപ്പം മക്കൾക്കൊന്നും അത്ര നല്ലതല്ല. അതുകൊണ്ട് ആരും വീട്ടിലൊന്നും ട്രൈ ചെയ്യാതിരിക്കുക. അപ്പം ഇനി നല്ലൊരു വീഡിയോ വരുന്നത് വരേക്കും ബൈ. സോറി ഗൈസ്, ബൈ പറയുന്നതിന് മുന്നേ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ക്യു ആൻഡ് എ ചെയ്താലോ എന്നുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും എന്താ പറയുക, എന്നോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ക്യു ആൻഡ് എ ചെയ്യുന്നതായിരിക്കും. കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് ക്യു ആൻഡ് എ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഒരു ടു തൗസൻഡ് ഫോളോവേഴ്സ് ആയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടു തൗസൻഡ് ഫോളോവേഴ്സ് ആവുന്ന സമയത്ത് ഒരു ക്യു ആൻഡ് എ ചെയ്യണമെന്ന്. പക്ഷേ അതിനുള്ള നേരവും സമയമൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്നും കൂടെ പോസ്റ്റ് ചെയ്യാം, അപ്പം അങ്ങനെ ഒരു ക്യു ആൻഡ് എ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അതിനുള്ള ആൻസർ തരുന്നതായിരിക്കും. നമുക്ക് നല്ലൊരു ക്യു ആൻഡ് എ ചെയ്യാം. അപ്പം ഇനി നല്ലൊരു വീഡിയോ വരുന്നത് വരേക്കും ബായ്. തക്കുടു ബായ് പറ, Love you പറ,
Bye. Love you.
Flying kiss കൊടുക്ക്.
Thank you.
അപ്പം എന്താ പറയുക, നമ്മളെ വീഡിയോ എന്താ സബ്സ്ക്രൈബ് ചെയ്യാൻ ആൾ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പം ബൈ.
മിത്തോക്കട്ടെ. മിത്തോ.